ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പാപ്പിക്കുട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിയണ്ടേ? അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീറ്റ് അവിടെ ഇങ്ങനെ കിടക്കണ്ട. ഞാനും നേരത്തെ തന്നെ എണീറ്റു. ഡെയിലി നമുക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. പാപ്പി എണീറ്റാൽ തന്നെ ഒരു വലിയൊരു സംഭവമാണ്. അപ്പോൾ എണീക്കണതിന് മുന്നേ തന്നെ ചായ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ചായയൊക്കെ വെക്കാൻ നിൽക്കുകയാണ്. രോഷി നല്ല ഉറക്കത്തിലാണ്. അച്ഛനില്ല. അച്ഛൻ പോയത് കൊണ്ട് തന്നെ പാപ്പിക്ക് ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിക്കും. അതെന്താ ചോദിച്ചാൽ കുറച്ച് ദിവസം പിടിച്ച് പാപ്പിൻ്റെ കൂടെ അച്ഛൻ എന്നും കൂടെ ഉണ്ടായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എടുക്കണതും ഉറക്കണതും പുറത്ത് കൊണ്ടുപോകണതൊക്കെ അച്ഛനായിരുന്നില്ലേ. അതുകൊണ്ട് പിന്നെ നല്ല മഴയാണ്. രണ്ട് ദിവസം പിടിച്ച് ഭയങ്കര മഴയാണ്. ഇന്നലെ അലക്കിയിട്ട് തുണിയൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല. ഇന്ന് നോക്കുമ്പോൾ നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വെയിലത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇട്ടിട്ട് ഉണക്കിയെടുക്കാമെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ പുറത്ത് കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഈ തുണി ഉണങ്ങിയിട്ട് ഇനി അടുത്ത ട്രിപ്പ് കൂടിയുണ്ട്, അതുകൂടി കൊണ്ടിടാനും കൂടിയുണ്ട് കേട്ടോ. അത്രയും മഴയത്ത് പാപ്പിൻ്റെ ഡ്രസ്സുകൾ അധികം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. രോഷി ട്യൂഷന് പോണതിന് മുന്നായിട്ട് ഭക്ഷണം കഴിക്കണം. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കുകയാണ്. ചേച്ചിയും പാപ്പിയും കൂടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാപ്പ കഴിക്കണില്ല.
പാപ്പി ഞാനും കഴിച്ചു, അതുകൊണ്ടാണ് പാപ്പി കഴിക്കാത്തത്. പക്ഷേ പാപ്പി വെറുതെ രോഷിനിട്ട് കളിയാക്കും, ആ ആ എന്നൊക്കെ പറയും. എന്നിട്ട് കഴിക്കൂല. കൊടുത്താൽ ചില സമയത്ത് കഴിക്കും. ഇപ്പം എന്താ രോഷി കറി പറഞ്ഞു കൊടുക്ക്?
കടലക്കറിയും മാങ്ങാച്ചാറ്.
മാങ്ങാച്ചാറ്, കടലക്കറി, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇത്. ഇന്നലെ വെച്ച കടലക്കറിയാണ്. കേടൊന്നും വന്നില്ലല്ലോ. ഇന്നലെ വൈകുന്നേരം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, ഇന്ന് രാവിലെ എടുത്ത് ചൂടാക്കി. അപ്പോൾ അത് കേടൊന്നും വന്നില്ല. പിന്നെ മെയിനായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ തുണി ഉണക്കലാണ്. ഒരു ട്രിപ്പ് എടുത്തു ഉണക്കിക്കൊണ്ട് അവിടെ മടക്കി വെച്ചു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പും കൊണ്ടിട്ടിട്ടുണ്ട്. ഇതാണ്ടാ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഈ മരത്തിലെ ഇലയില്ലേ, ഇങ്ങനെ പച്ച അങ്ങനെ വെയിലായപ്പോൾ ഇത്തിരി സൗണ്ട് കമ്മിയാക്കി രോഷി. വെയിലായിരുന്ന സമയത്തൊക്കെ കരിഞ്ഞു വാടി. അത് മൊത്തം ഇപ്പോൾ മുറ്റത്തേക്ക് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു ട്രിപ്പ് അടിച്ചതാ അവിടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം അടിച്ചതാ അവിടെ കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. വീണ്ടും അതേപടിക്ക് ചപ്പ് ഇങ്ങനെ വീണ് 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 കൊണ്ടേയിരിക്കുന്നുണ്ട്. ഉം.
അപ്പൊ അച്ഛൻ പാലക്കാട് പോയിരിക്കുകയാണ്. ഞങ്ങളിവിടെ തട്ടിയും മുട്ടിയും കണ്ട് ചോർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതൊക്കെയാണ് വിശേഷം. ഇനി ട്യൂഷന് പോകണം. പാപ്പിന്റെ ബർത്ത്ഡേ ഞായറാഴ്ചയാണ്. ഇനി കുറച്ച് വിരലുണ്ടാവുന്ന ദിവസങ്ങളേ ഉള്ളൂ.
ആ
പിന്നെ വീട് വൃത്തിയാക്കണം. പാപ്പിന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും വരണം.
രോഷി ക്ഷണിച്ചിരിക്കുകയാണ്, എല്ലാവരും വരണം. ആ
ആ ഫോട്ടോ കാണിച്ചു കൊടുക്കാമോ?
ഏത് ഫോട്ടോ?
ആ നീല കളറ്, ആ എന്റെ ഫോട്ടോ കുഞ്ഞ്.
നീല കളറാ. രോഷി ചെറുതായിരിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നെന്നറിയോ? ഇതാ ഇതായിരുന്നു രോഷി. രോഷിന്റെ അമ്മ, രോഷിന്റെ അച്ഛൻ, രോഷി. ഇത് രണ്ട് വയസ്സായിരിക്കുമ്പോ എടുത്ത ഫോട്ടോ ആണ് ഇത്.
പക്ഷെ എന്നെ കണ്ട രണ്ടു തോന്നുന്നത് അത്രയും തടിയുണ്ട്.
ആ രോഷി ചെറുപ്പത്തിൽ നല്ല തടിയാണ്, ബബ്ലു കുട്ടിയാണ്, നല്ല തടിയൊക്കെ ഉണ്ട്. നമ്മുടെ പാപ്പിൻ്റെയാണ് കുഞ്ഞ് കുഞ്ഞി ഫോട്ടോകളൊന്നും ഇല്ല കയ്യിൽ ശരിക്കും പറഞ്ഞാൽ.
പക്ഷെ എന്റെ ആ കൂടി ഇത് മാത്രമേ ഉള്ളൂ.
ആ കുഞ്ഞു ഫോട്ടോകളൊന്നും ഇല്ല, അതൊക്കെ ഇപ്പോഴത്തെ ആ ഫോട്ടോസാണ് ഉള്ളത്. കുഞ്ഞു കുഞ്ഞു ഫോട്ടോ ഒക്കെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ.
എന്റെ ക്രാഫ്റ്റും
ഉണ്ടായിരുന്നതായിരുന്നു, അത് ഫോൺ എന്തോ കംപ്ലൈൻ്റ് ആയി, അങ്ങനെ അത് ഇതായി പോയി. ആദ്യത്തെ ഫോട്ടോസൊക്കെ അങ്ങനെ പോയി. അപ്പം അതിലൊക്കെ ഇപ്പോൾ കുറേ പേര് ചോദിക്കും പാപ്പിൻ്റെ കുഞ്ഞിലെ ഫോട്ടോ ഉണ്ടോ, ഫോട്ടോ കാണിച്ചു തരുമോ എന്നൊക്കെ കുറേ പേര് ചോദിക്കും. പക്ഷെ എൻ്റെ അടുത്തേ ഇല്ല. പിന്നെ ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സിൻ്റെ ഇങ്ങടേക്കുള്ള ഫോട്ടോസൊക്കെ മാത്രമേ ഉള്ളൂ. ബാക്കി ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. നമ്മുടെ പാപ്പി തലയെ കെട്ടിക്കൊടുത്തതിൻ്റെ റിബണൊക്കെ എടുത്ത് താഴെ വലിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് സുന്ദരി പാപ്പി. ഇല്ലേ പാപ്പിയേ?
പാപ്പി അച്ചാറുള്ളത് കൊണ്ടാണ് ഇപ്പൊ ചോറുന്നത്.
പാപ്പി മാങ്ങ അച്ചാർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ചാർ ഇഷ്ടമല്ല.
അതായത് ഇത് വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കാ പുറത്തുനിന്ന് വാങ്ങണ ഒരു അച്ചാറിന്റെ ഒരു മണവും ഉണ്ടാവില്ലേ, അത് കായം അങ്ങനെ ഉലുവ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാന്നാ തോന്നണ. അടിപൊളി അച്ചാറാണ്.
അപ്പം അതുകൊണ്ട് പാപ്പി എന്തായാലും അച്ചാറൊക്കെ സുഖമായി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൂട്ടി ഇതാ മാമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ പാപ്പിയേ? പാപ്പി എന്നെയൊന്നും മൈൻഡ് ചെയ്യണില്ല,
നമുക്ക് പാപ്പയ്ക്ക് കുറച്ച് മാങ്ങ കൊടുത്ത് പാപ്പിന്റെ മുഖത്തെ ഇത് നോക്കാം. പാപ്പിയെ
അച്ചാറ് കൊടുക്കുകയാണ്. ഓ
ചെറിയൊന്നും വിളിക്കുന്നില്ല പാപ്പ.
അച്ചാറൊക്കെ കഴിക്കാൻ തുടങ്ങി പാപ്പി. അതൊക്കെ വലിയ വലിയ കാര്യമല്ലേ പാപ്പി അച്ചാറ് കഴിക്കുക പറഞ്ഞാൽ. ആ നാക്കൊക്കെ കാണിച്ചു തരും, ഗ്രേവിയൊക്കെ നാക്കിൽ തൊടാൻ വേണ്ടിയിട്ട്. ഇനി വൈകുന്നേരം നമുക്ക് പുട്ടുണ്ടാക്കാം അല്ലേ?
അപ്പൊ നമ്മള് പാപ്പിനെ ടങ്ക് മൂവിങ് ആവാൻ വേണ്ടിട്ട് ഇങ്ങനെ അച്ചാർ ഇങ്ങനെ വെക്കും. കണ്ടാ, ഇങ്ങനെ വന്ന് അവളിങ്ങനെ നക്കിയെടുക്കും. അല്ലെങ്കിൽ നമ്മൾ അവൾക്ക് കടിക്കാൻ അങ്ങനെ അങ്ങനെ ആക്കാൻ എല്ലാത്തിനും മടിയാണ്. അപ്പൊ നമ്മൾ അതിനു വേണ്ടി ചെയ്തൊരു കാര്യമാണ്. പഞ്ചസാര ആയാലും തേനായാലും എന്ത് സംഭവമാണ് ഇങ്ങനെ വെച്ച് കൊടുക്കും. നീ വേണം കഴിച്ചോ.
നാക്ക് നീട്ടണം, നാക്ക് നീട്ടിയത്
പാപ്പിന്റെ നാക്കാരും കണ്ടില്ല എന്ന് പറയരുത്. പാപ്പി ഒന്നൂടെ നിനക്ക് വേണം, നീ കഴിച്ചോ.
അതാ.
ആ ഇടക്കിടക്ക് വരും. എന്നാ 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 എന്നാ
പിന്നെ പാപ്പിൻ്റെ തെറാപ്പി ട്രീറ്റ്മെൻറ്റൊക്കെ രാവിലെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചെയ്തു കൊടുക്കണ എൻ്റേതായ തെറാപ്പികൾ കഴിഞ്ഞ് എണ്ണ തേക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, അങ്ങനെ അങ്ങനെ പോണു അല്ലേ?
ആ
പിന്നെ നമ്മുടെ രോഷി ട്യൂഷനൊക്കെ പോയി വന്ന് പാപ്പിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പാപ്പി ഇതാ സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ചായയൊക്കെ വെച്ച് കൊടുത്തു. ചായക്ക് എന്താ സ്നാക്സ് റസ്ക്കാണ് കേട്ടോ. ഒരു പാക്കറ്റ് റസ്ക് വാങ്ങിച്ചത് പാപ്പിക്ക് മാത്രം ചായക്കിടയിലിടയിൽ രണ്ട് രണ്ട് എടുത്തിട്ട് കൊടുക്കും. പിന്നെ രോഷിക്ക് പിന്നെ റസ്കിനോട് അധികം താല്പര്യമില്ല. എപ്പോഴെങ്കിലും ചായ കുടിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടെണ്ണം എടുത്ത് കഴിക്കുന്നതോടുകൂടി ശരി. അത് ഡെയിലി കഴിക്കാറൊന്നുമില്ല, എപ്പോഴെങ്കിലും മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം ഇന്ന് വൈകുന്നേരം പുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. മഴയാണെങ്കിൽ നല്ലോണം ഇരുട്ട് കുത്തി മഴ വരുന്നുണ്ട്. അയ്യോ, ഇത്ര ദിവസം മഴയില്ല മഴയില്ല എന്നായിരുന്നു പരാതി. ഇപ്പം മഴയോ മഴയായി. അപ്പോൾ പാപ്പിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് പിറന്നാളിന്. ഞാൻ പറഞ്ഞു തോന്നുന്നു ഇന്നലെ വീഡിയോയിൽ. അപ്പോൾ അത് അടിക്കാനൊക്കെ കൊണ്ടുപോയി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചതാ പറയുമ്പോൾ രോഷി കാണിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട. അപ്പോൾ അന്നൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് പോകും, അന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ നിർബന്ധിച്ചു, രോഷി കാണിച്ചു തന്നില്ല. വയലറ്റ് കളറാണ്, കളറൊക്കെ ഞാൻ പറഞ്ഞുതരാം. വയല വയലറ്റാണ് കേട്ടോ പാപ്പിക്ക് ഈ പ്രാവശ്യം ഡ്രസ്സ് എടുത്തത്. നാളേക്കാണ് പാപ്പിൻ്റെ ജന്മദിനം എന്ന് പറയുന്നത്, നാളേക്കാണ്. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത് അവൾക്ക്.